സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള കുളമ്പാടം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഹല്യ ഐ ഫൗണ്ടേഷനുമായി സഹകരിച്ച് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെട്രോ ക്ലബിൽ നടന്ന ക്യാമ്പ് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുളമ്പാടം ബ്രാഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെയൊരു ക്യാമ്പ് വെച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ കണ്ണിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുമായിരുന്നു, നമ്മുടെ ഓരോ അവയവത്തിനും നമ്മൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്നൊക്കെ നമുക്കറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ണിനെ സംബന്ധിച്ച് നമ്മുടെ ഓരോ അവയവവും നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കണ്ണിനെ ശ്രദ്ധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ നാം എല്ലാവരും കടന്നു പോകുമ്പോൾ വളരെയധികം പ്രയാസങ്ങൾ, ഒരു 30 വയസ്സ് കഴിയുമ്പോൾ മുതൽ നമ്മുടെ കണ്ണിനെ ബാധിക്കുന്ന കാഴ്ചക്കുറവ്, അതുപോലെ കണ്ണിന് പ്രഷർ കൂടി വരുന്ന ഒരു സാഹചര്യം എല്ലാം നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മുടെ മാതാപിതാക്കൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും അതുപോലുള്ള ഒത്തിരി നമുക്ക് കിട്ടുന്ന പോഷകാഹാരങ്ങളിലൂടെയും നമ്മുടെ കണ്ണിന് വേണ്ടുന്ന എല്ലാ പ്രാധാന്യവും കിട്ടുമായിരുന്നു. പക്ഷേ
സിപിഐ ലോക്കൽ അസിസ്റ്റന്റ് സെക്രട്ടറി പി.എം. ഷൈൻ അധ്യക്ഷത വഹിച്ചു. പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി സി.ജി. ബീസൺ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സിപിഐ പിറവം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എ.എസ്. രാജൻ, ലോക്കൽ സെക്രട്ടറി ബിനീഷ് കെ തുളസീദാസ്, എഐവൈഎഫ് മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ്, വാർഡ് കൗൺസിലർ സന്ധ്യ പി.ആർ., അഹല്യ അഡ്മിനിസ്ട്രേറ്റർ ക്രിസ്റ്റി വി.എം. തുടങ്ങിയവർ സംസാരിച്ചു. പി.എം. ഷിബു, ഇ.സി. സിന്ധു, യദുൽ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം കൊടുത്തു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.